₹15,000 ശമ്പളമോ? ഒരു പ്രശ്നവുമില്ല. ബജറ്റ് ചെയ്യാനും നിക്ഷേപം തുടങ്ങാനുമുള്ള 5 വഴികൾ. എല്ലാവർക്കും നമസ്കാരം, ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങളുടെ പ്രതിമാസ ശമ്പളം ഏകദേശം ₹15,000 ആണെങ്കിൽ നിക്ഷേപം എന്നത് അസാധ്യമായ കാര്യമാണെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. വാടക, ഭക്ഷണം, ബില്ലുകൾ. ഭാവിക്ക് വേണ്ടി പണം എവിടെ നിന്ന് കണ്ടെത്തും? എനിക്കത് മനസ്സിലാവും. എന്നാൽ ഒരു കാര്യം അറിയാമോ? ഈ ശമ്പളത്തിൽ പോലും നിങ്ങൾക്ക് തീർച്ചയായും സമ്പത്ത് കെട്ടിപ്പടുക്കാൻ കഴിയും. ഇന്ന് നിങ്ങളുടെ ₹15,000 ശമ്പളത്തിനായി ഒരു 5 ഘട്ട പദ്ധതി ഞാൻ അവതരിപ്പിക്കുകയാണ്. ഇതുപയോഗിച്ച് ബഡ്ജറ്റ് ചെയ്യാനും നിങ്ങളുടെ നിക്ഷേപ യാത്ര ഇപ്പോൾ തന്നെ തുടങ്ങാനും സാധിക്കും. തുടർന്ന് കാണുക, കാരണം അഞ്ചാമത്തെ ഘട്ടത്തിലാണ് കൂട്ടുവലിച്ചത്തിന്റെ യഥാർത്ഥ മാജിക്. ആദ്യ ഘട്ടം: പരിഷ്കരിച്ച 30-40-30 നിയമം ഉപയോഗിച്ച് ഒരു പ്രൊഫഷണലിനെ പോലെ ബജറ്റ് ചെയ്യുക. ആവശ്യങ്ങൾക്കും നിക്ഷേപത്തിനും നമ്മൾ തുടക്കത്തിൽ തന്നെ മുൻഗണന നൽകുകയാണ്. നിങ്ങളുടെ നെറ്റ് ശമ്പളം ₹15,000. ഇതാ അതിന്റെ വിഭജനം. 40% ആവശ്യങ്ങൾക്കായി ₹6,000. ഇത് നിങ്ങളുടെ അത്യാവശ്യ വാടക, പങ്കിട്ട യൂട്ടിലിറ്റികൾ, ഭക്ഷണം എന്നിവയ്ക്കുള്ളതാണ്. ഈ തുകയിൽ ഒതുങ്ങാൻ നിങ്ങൾ ഒരു മുറി പങ്കിടുകയോ മിക്ക ഭക്ഷണവും വീട്ടിൽ പാചകം ചെയ്യുകയോ ചെയ്യേണ്ടിവരും. ഈ ചിട്ട ഇവിടെ വളരെ പ്രധാനമാണ്. 30% നിക്ഷേപത്തിനായി ₹4,500. അതെ, നിങ്ങൾ ആദ്യം സേവ് ചെയ്യുക, നിക്ഷേപിക്കുക. ഇതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. ഇത് എവിടേക്ക് പോകണമെന്ന് നമുക്ക് ഉടൻ നോക്കാം. 30% മറ്റു ചിലവുകൾ, ആഗ്രഹങ്ങൾ ₹4,500. യാത്ര, മൊബൈൽ ബിൽ, വല്ലപ്പോഴുമുള്ള പുറത്തുപോകൽ, വസ്ത്രങ്ങൾ മുതലായവ. ഇത് നിങ്ങളുടെ ഫ്ലെക്സിബിൾ ചെലവാണ്. ഇതിൽ കുറവ് വരുത്തിയാൽ നിങ്ങളുടെ നിക്ഷേപം വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഘട്ടം 2: ഓരോ രൂപയും ട്രാക്ക് ചെയ്യുക. ഹോസ്റ്റ്. രണ്ടാം ഘട്ടം: സീറോ ബേസ്ഡ് ബജറ്റിംഗ്. കുറഞ്ഞ ശമ്പളമുള്ളപ്പോൾ ഒരു 100 രൂപ പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ കഴിയരുത്. ഒരു മാസത്തേക്ക് നിങ്ങളുടെ ഓരോ ചെലവും ട്രാക്ക് ചെയ്യുക. ഒരു ആപ്പ്, ഒരു സ്പ്രെഡ്ഷീറ്റ് അല്ലെങ്കിൽ ഒരു സാധാരണ നോട്ട്ബുക്ക് പോലും ഉപയോഗിക്കാം. ആ 500 രൂപ എവിടേക്കാണ് പോയത്? അതൊരു ആവശ്യമായിരുന്നോ അതോ ആഗ്രഹമായിരുന്നോ? നിങ്ങളുടെ പണം എവിടെയാണ് ചോർന്നുപോകുന്നതെന്ന് കാണുന്നത് ആ ചോർച്ചകൾ അടയ്ക്കുന്നതിനുള്ള ആദ്യപടിയാണ്. നമ്മുടെ 30-40-30 നിയമത്തിലെ ആഗ്രഹങ്ങൾ എന്ന വിഭാഗം 10 തൊട്ടു 20% കുറയ്ക്കാനും ആ അധിക പണം നിക്ഷേപത്തിലേക്ക് തിരിച്ചുവിടാനും സ്വയം ഒരു വെല്ലുവിളി നൽകുക. ഘട്ടം 3: ഒരു എമർജൻസി ഫണ്ട് ഉണ്ടാക്കുക. ഹോസ്റ്റ്. നിങ്ങൾ നിക്ഷേപം തുടങ്ങുന്നതിനു മുൻപ് നിങ്ങൾക്ക് ഒരു സുരക്ഷാ വലയം ആവശ്യമാണ്. മൂന്നാം ഘട്ടം: ഒരു മിനി എമർജൻസി ഫണ്ട് നിർമ്മിക്കുക. നിങ്ങളുടെ പ്രാരംഭ നിക്ഷേപ ബജറ്റ് പ്രതിമാസം ₹4,500. ആദ്യം ഒരു ചെറിയ ഫണ്ട് നിർമ്മിക്കാൻ ഉപയോഗിക്കുക. ഒരു കുറയ്ക്കുക 2 മാസത്തെ ചെലവുകൾക്ക് തുല്യമായ തുക, ഏകദേശം ₹6,000, ₹12,000 ലക്ഷ്യമിടുക. ഈ പണം ഒരു ഹൈ ഈൽഡ് സേവിംഗ്സ് അക്കൗണ്ടിലോ ലിക്വിഡ് മ്യൂച്വൽ ഫണ്ടിലോ സൂക്ഷിക്കുക. അപ്രതീക്ഷിത ചെലവുകൾക്കെതിരെയുള്ള നിങ്ങളുടെ കവചമാണിത്. ഇത് നിങ്ങളുടെ നിക്ഷേപങ്ങൾ വിൽക്കുന്നതിൽ നിന്നോ ഉയർന്ന പലിശയുള്ള വായ്പകൾ എടുക്കുന്നതിൽ നിന്നോ നിങ്ങളെ തടയും.
നിങ്ങൾ ലക്ഷ്യത്തിലെത്തിയാൽ യഥാർത്ഥ നിക്ഷേപത്തിലേക്ക് കടക്കാം. ഘട്ടം 4: തുടക്കക്കാർക്കായുള്ള നിക്ഷേപ മാർഗങ്ങൾ. ഹോസ്റ്റ് നാലാം ഘട്ടം, നിങ്ങളുടെ SIP ആരംഭിക്കുക. ഇനി പ്രതിമാസം ആ 4500 രൂപ എവിടേക്ക് പോകുന്നു എന്ന് നോക്കാം. ആദ്യം സുരക്ഷ, പിന്നെ വളർച്ച. 1000 രൂപ, 1500 രൂപ സുരക്ഷ. ഉറപ്പായ വരുമാനം ലഭിക്കുന്നതിന് പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട് അല്ലെങ്കിൽ ഒരു റിക്കറിംഗ് ഡിപ്പോസിറ്റ് പോലുള്ള കുറഞ്ഞ റിസ്ക്കുള്ള ഓപ്ഷനിൽ നിക്ഷേപിക്കുക. 3000 രൂപ, 3500 രൂപ ഒരു ഡൈവേഴ്സിഫൈഡ് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിലോ അല്ലെങ്കിൽ ഒരു നിഫ്റ്റി 50 ഇൻഡെക്സ് ഫണ്ടിലോ ഒരു സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ ആരംഭിക്കുക. ഇൻഡെക്സ് ഫണ്ട് തുടക്കക്കാർക്ക് മികച്ചതാണ്. അതിന് കുറഞ്ഞ ചിലവേ ഉള്ളൂ, കൂടാതെ അത് ഇന്ത്യയിലെ മുൻനിര കമ്പനികളുടെ പ്രകടനത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഓർക്കുക, SIP നിങ്ങളുടെ നിക്ഷേപം ഓട്ടോമേറ്റ് ചെയ്യുകയും നിങ്ങളിൽ ചിട്ട ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഘട്ടം 5: വരുമാനം വർദ്ധിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഹോസ്റ്റ് അവസാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം, വരുമാനം വർദ്ധിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ബജറ്റിംഗ് പ്രധാനമാണെങ്കിലും നിങ്ങളുടെ 15,000 രൂപ ശമ്പളത്തിന് ഒരു പരിധിയുണ്ട്. നിങ്ങളുടെ സമ്പത്ത് യാത്രയെ ത്വരിതപ്പെടുത്താനുള്ള ഏറ്റവും നല്ല മാർഗം കൂടുതൽ സമ്പാദിക്കുക എന്നതാണ്. പുതിയൊരു വൈദഗ്ധ്യം പഠിക്കാൻ സമയം നീക്കിവെക്കുക. ഡിജിറ്റൽ മാർക്കറ്റിംഗ്, ബേസിക് കോഡിംഗ് അല്ലെങ്കിൽ ഗ്രാഫിക് ഡിസൈൻ പോലുള്ള ഉയർന്ന ഡിമാൻഡുള്ള ഒരു പുതിയ കഴിവ് പഠിക്കുക. നിയമപരവും ശരിയായതുമായ സൈഡ് ഹസിൽസ് നോക്കുക. പ്രതിമാസം അധികമായി ലഭിക്കുന്ന 2000 രൂപ അല്ലെങ്കിൽ 3000 രൂപ പോലും ഒരു വലിയ മാറ്റമുണ്ടാക്കും. 4500 രൂപന് പകരം 6500 രൂപ നിക്ഷേപിക്കുന്നത് ഒന്ന് സങ്കൽപ്പിക്കുക. ആ അധിക 2000 രൂപ നിങ്ങളുടെ വലിയൊരു നിധിയിലേക്കുള്ള യാത്രയിലെ വർഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ഇവിടെയാണ് നിങ്ങൾ നിങ്ങളുടെ പണത്തെ ജോലി ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്, അതിനുശേഷം കൂടുതൽ സമ്പാദിക്കാൻ നിങ്ങൾ സ്വയം ജോലിയിൽ ഏർപ്പെടുന്നത്. സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നത് നിങ്ങളുടെ ശമ്പളത്തിന്റെ വലുപ്പത്തെ ആശ്രയിച്ചിരിക്കുന്നില്ല, അത് നിങ്ങളുടെ ചിട്ടയുടെയും സ്ഥിരതയുടെയും ശക്തിയെ ആശ്രയിച്ചിരിക്കുന്നു. ഇന്ന് തന്നെ തുടങ്ങുക. കൃത്യമായി ബജറ്റ് ചെയ്യുക, നിങ്ങളുടെ എമർജൻസി ഫണ്ട് നിർമ്മിക്കുക, ആ SIP തുടങ്ങുക. ഈ പ്ലാൻ നിങ്ങൾക്ക് സഹായകമായെങ്കിൽ ആ ലൈക്ക് ബട്ടൺ അമർത്തുക. കൂടുതൽ സാമ്പത്തിക നുറുങ്ങുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഏറ്റവും വലിയ ബജറ്റിംഗ് വെല്ലുവിളി എന്താണെന്ന് കമന്റുകളിൽ എന്നെ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം.